സോഷ്യൽ മീഡിയയിലൂടെ തരംഗമായി മാറിയ നാടൻപാട്ടു കലാകാരൻ മനോജ് കലിക്കൽക്കുന്നിന് മയിൽപീലി പുരുഷഗണത്തിന്റെ ആഭിമുഖ്യത്തിൽ നാടിന്റെ ആദരവൊരുക്കി. ഗണം പ്രസിഡന്റ് കെ എം നാരായണൻ അധ്യക്ഷത വഹിച്ച ആദരവ് സമ്മേളനം കോടശ്ശേരി ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് കെ പി ജെയിംസ് ഉദ്ഘാടനം ചെയ്തു. കലാഭവൻ ജയൻ മുഖ്യാതിഥിയായിരുന്നു. ഗായകൻ സുധീഷ്, ഗ്രാമപഞ്ചായത്ത് അംഗങ്ങളായ ടി ആർ ബാബു, ശകുന്തള വത്സൻ, പ്രതീക്ഷ റെസിഡൻസി അസോസിയേഷൻ പ്രസിഡന്റ് റോബി പടമാടൻ, ലക്ഷ്യ റെസിഡൻസ് അസോസിയേഷൻ പ്രസിഡന്റ് റിൻസൻ മണവാളൻ, കലിക്കക്കുന്ന് school manager K P Santhosh, Kodassery arts and sports club president Vincent Manavalan, വയോജന ക്ലബ്ബ് പ്രസിഡന്റ് ബാലൻ കുടമാട്ടി, ജോർജ് കൂവപ്പറമ്പൻ തുടങ്ങിയവർ സംസാരിച്ചു. കഴിഞ്ഞ ഇരുപത്തിയഞ്ച് വർഷമായി നാടൻപാട്ട് രംഗത്ത് സജീവ സാന്നിധ്യമാണ് മനോജ്.
നമ്മുടെ തിരുവല്ല കുട്ടപ്പൻ സാർ ഹൈപ്പിച്ച് പാടുന്ന മലയാളത്തിലെ നാടൻ പാട്ടിന്റെ ചക്രവർത്തിയാണ്. കലാഭവൻ മണിയും ഹൈപ്പിച്ച് പാടുന്ന മറ്റൊരു ചക്രവർത്തിയാണ്. ആ കൂട്ടത്തിൽ ഒരു പേരും കൂടി ചേർക്കുന്നു, മനോജ് കലിക്കക്കുന്ന്.